കുട്ടികളുടെ വളർച്ചാ കാലഘട്ടത്തിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. അരക്ഷിതാവസ്ഥയുടെ കുട്ടിക്കാലം തീർക്കാതെ അവരെ ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയും മുന്നോട്ട് നയിക്കാൻ ഇക്കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാം. മാതാപിതാക്കൾ എന്ന നിലയിൽ കുട്ടികൾക്ക് ഏറ്റവും മികച്ചത് നൽകാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അവിടെ ചില തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതകളുണ്ട്. അത് സ്വാഭാവികവുമാണ്. ഒരു പൂർണ്ണ രക്ഷിതാവ് എന്നൊന്നില്ല. എങ്കിലും നമുക്ക് ഒഴിവാക്കാൻ കഴിയുന്ന ചില തെറ്റുകളുണ്ട്. നമ്മുടെ കുട്ടികളുടെ വളർച്ചയ്ക്കും ക്ഷേമത്തിനും ദോഷമാകുന്നത് ചെയ്യാതെ ഇരിക്കുക എന്നത് ഓരോ മാതാപിതാക്കളുടെയും പ്രാഥമികമായ കർത്തവ്യമാണ്. അതിനായി മാതാപിതാക്കൾ തിരിച്ചറിയേണ്ടതും ഒഴിവാക്കേണ്ടതുമായ 10 തെറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കുട്ടികൾ ചെയ്യുന്ന ചെറിയ തെറ്റുകൾ പോലും ക്ഷമിച്ചു കളയാതെ അത് വലുതാക്കി കാണിക്കുന്നത് അവരിൽ മാനസിക സംഘർഷം കൂട്ടുന്നു. മാതാപിതാക്കളുടെ പ്രതീക്ഷയ്ക്കൊപ്പം വളരാൻ കഴിയുന്നില്ല എന്ന തോന്നൽ കുട്ടികളുടെ ഉള്ളിൽ വിഷാദം, ഉത്കണ്ഠ, സമ്മർദ്ദം എന്നിവ സൃഷ്ടിക്കുന്നു. ഇത് കാരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നല്ല കാര്യങ്ങൾ പോലും നിറവേറ്റാൻ അവർക്ക് കഴിയാതെ വരുന്നു. ഇത് കുട്ടിക്കും മാതാപിതാക്കൾക്കുമിടയിൽ അതിർവരമ്പുകൾ സൃഷ്ടിക്കാൻ കാരണമാകുന്നു എന്നാണ് പഠനങ്ങൾ. കൂടാതെ കുട്ടികളുടെ വികാരങ്ങളെ അവഗണിക്കുന്നത് അവരെ മാതാപിതാക്കളിൽ നിന്നും അകറ്റും. കുട്ടികളെ മനസ്സിലാക്കാനും കേൾക്കാനും അവരോട് ആശയവിനിമയം നടത്താനും മാതാപിതാക്കൾ എപ്പോഴും സമയം കണ്ടെത്തണം. ചില മാതാപിതാക്കൾ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കർശന നിയന്ത്രണങ്ങൾ കുട്ടികളിൽ ഏർപ്പെടുത്തുന്നു. അനുസരണയുള്ള ഒരു കുട്ടിയെ രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ചെയ്യുന്ന അമിത നിയന്ത്രണം പലപ്പോഴും ദോഷമായിട്ട് മാറുകയാണ് ചെയ്യുക. സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും താരതമ്യം ചെയ്യുന്നതും കുട്ടികളുടെ മനസ്സിൽ അസൂയയും നിരാശയും സൃഷ്ടിക്കും. പകരം ഓരോ കുട്ടിയുടെയും കഴിവുകൾ അംഗീകരിക്കുക. കുട്ടികൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ പരാജയം സംഭവിച്ചാൽ അവരെ വീണ്ടും പ്രോത്സാഹിപ്പിക്കുന്നതിനും ധൈര്യം കൊടുക്കുന്നതിനും പകരം അവരോട് മറ്റുള്ളവരെ ചേർത്ത് താരതമ്യം ചെയ്യുന്നത് അവരുടെ ആത്മവിശ്വാസം കെടുത്തും. കൂടാതെ ശാരീരികമായോ വാക്കുകളിലൂടെയോ കഠിനമായ ശിക്ഷകൾ കൊടുക്കുന്നതും കുട്ടികളുടെ മനസ്സിന് താങ്ങാൻ കഴിയില്ല. കുട്ടികളുടെ വാശികൾക്ക് എപ്പോഴും വഴങ്ങിക്കൊടുക്കുന്നതും ഒഴിവാക്കേണ്ട ഒരു തെറ്റാണ്. വിനോദ പ്രവർത്തനങ്ങൾക്ക് അവസരം നിഷേധിക്കാതിരിക്കുക. പല മാതാപിതാക്കളും കുട്ടികളെ പഠനത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കാൻ വേണ്ടി വിനോദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള അവസരം നിഷേധിക്കുന്നു. ടെലിവിഷൻ കാണുന്നതിനോ ഗെയിമുകളിൽ ഏർപ്പെടുന്നതിനോ വിലക്കുന്നു. അവരുടെ സർഗാത്മകതയും ജിജ്ഞാസയും വികസിപ്പിക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ഒന്നാണിത്. കൂടാതെ ആധുനിക ലോകത്തെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് സമയക്കുറവ്. കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ ഇന്ന് പല മാതാപിതാക്കൾക്കും സമയമില്ല. ജോലി തിരക്കുകൾ കൂടാതെ മൊബൈൽ, ഇന്റർനെറ്റ്, സോഷ്യൽ മീഡിയ എന്നിവയുടെ വർദ്ധിച്ച ഉപയോഗം പല കുടുംബ ബന്ധങ്ങളിലും വൈകാരികപരമായ അകൽച്ചകൾ സൃഷ്ടിക്കുന്നു. ഇത് ബന്ധങ്ങൾ തകരാൻ കാരണമാകുന്നു. ഇത് കുട്ടികളെയും സാരമായി ബാധിക്കുമെന്ന് ഓർക്കുക. News desk, Zco News.